എറണാകുളത്ത് വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ രണ്ട് ബൈക്ക് യാത്രക്കാർക്ക് ദാരുണാന്ത്യം. കളമശ്ശേരിയിൽ ഇരുചക്ര വാഹനത്തിൽ സ്വകാര്യ ബസ് ഇടിച്ച സ്വിഗ്ഗി ഡെലിവറി ജീവനക്കാരൻ അബ്ദുൾ സലാമാണ് മരിച്ചത്. തൊടുപുഴ കൃഷി ഓഫീസറായ ജോർജാണ് ആരക്കുന്നത്തുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്.
രാവിലെ ഒൻപത് മണിയോടെയാണ് കളമശ്ശേരി സൗത്ത് പാലത്തിന് സമീപത്ത് വെച്ച് ബൈക്ക് യാത്രക്കാരനെ സ്വകാര്യ ബസ് ഇടിച്ചത്. മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനിടയിലാണ് അപകടം. കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുൾ സലാമാണ് മരിച്ചത്. അബ്ദുൾ സലാം സഞ്ചരിച്ച ബൈക്കിന് പിന്നിലിടിക്കുകയും പിന്നീട് അബ്ദുൾ സലാമിന്റെ തലയിലൂടെ ബസ് കയറിയിറങ്ങുകയുമായിരുന്നു. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ കൊല്ലം അരിപ്പയിൽ കാട്ടുപോത്ത് വാഹനത്തിന് കുറുകെ ചാടി കുട്ടികളടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട വാഹനം മതിലിലിടിച്ചു നിൽക്കുകയായിരുന്നു. എറണാകുളം ആരക്കുന്നത്ത് ഇരുചക്ര വാഹനത്തിന് പിന്നിൽ മറ്റൊരു വാഹനമിടിച്ചാണ് അപകടം. ബൈക്ക് യാത്രക്കാരനായ തൊടുപുഴ കൃഷി ഓഫീസർ ജോർജാണ് അപകടത്തിൽ മരിച്ചത്. Twenty four Kochi.